സൗരയൂഥത്തിന് സമീപം പുതിയ ഗ്രഹങ്ങളെ കണ്ടെത്തിയിരിക്കുന്നു. ഈ കണ്ടെത്തൽ അൾട്രാകൂൾ കുള്ളൻ താരങ്ങളുടെ കൂട്ടാളികളാണ്. താരരൂപീകരണ മേഖലയിലെ പുതിയ കണ്ടെത്തലുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ ശ്രദ്ധ ടോറസ് തന്മാത്രാ മേഘത്തിലാണ്. ഇതൊരു താരരൂപീകരണ മേഖലയാണ്. ടോറസ് തന്മാത്രാ മേഘം ഒരു നക്ഷത്ര നഴ്സറിയാണ്. ഇവിടെ നൂറുകണക്കിന് പുതിയ താരങ്ങൾ രൂപപ്പെടുന്നു. ഈ മേഖല ഭൂമിയിൽ നിന്ന് ഏകദേശം ഫോർ ഹൺഡ്രഡ് തേർട്ടി പ്രകാശവർഷം അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് താരരൂപീകരണത്തിന്റെ ഏറ്റവും അടുത്ത വലിയ പ്രദേശമായിരിക്കാം. ടോറസിലെ താരങ്ങളുടെ യുവത്വം ബ്രൗൺ ഡ്വാർഫ് രൂപീകരണത്തിന്റെ ആദ്യഘട്ടങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഒരു മികച്ച അവസരം നൽകുന്നു. ഈ മേഖലയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഹവായ് സർവകലാശാലയിലെ ഗവേഷകർ നിരീക്ഷണങ്ങളും പഠനങ്ങളും നടത്തി. ഹവായ് സർവകലാശാലയിലെ സാമുവൽ എ യു വാക്കറിന്റെ നേതൃത്വത്തിലുള്ള ഗവേഷകരാണ് ഈ പഠനം നടത്തിയത്. അവർ പ്രധാനമായും കെക് ടു ജെമിനി നോർത്ത് ദൂരദർശിനികളാണ് ഇതിനായി ഉപയോഗിച്ചത്. Keck infrared pyramid wavefront sensor ഉപയോഗിച്ച് നടത്തിയ K O I N T R E A U സർവേയുടെ ആദ്യ കണ്ടെത്തലുകളാണിവ. ഈ നിരീക്ഷണങ്ങൾ ടോറസ് താരരൂപീകരണ മേഖലയിൽ പുതിയ രണ്ട് കൂട്ടാളികളെ കണ്ടെത്തുന്നതിലേക്ക് നയിച്ചു. X C S T seventeen O three six, X C S T thirteen O one O എന്നീ രണ്ട് യുവ അൾട്രാകൂൾ കുള്ളൻ താരങ്ങൾക്കാണ് കൂട്ടാളികളുള്ളതായി കണ്ടെത്തിയത്. ഈ കൂട്ടാളികൾ ഗുരുത്വാകർഷണപരമായി ബന്ധിക്കപ്പെട്ടവയാണെന്ന് ഗവേഷകർ സ്ഥിരീകരിച്ചു. X C S T seventeen O three സിക്സിന്റെ കൂട്ടാളിയാണ് K O I N T R E A U one B. ഇതിന് ഒരു ഗ്രഹത്തിന്റെ പിണ്ഡമാണുള്ളത്. K O I N T R E A U one ബിയുടെ പിണ്ഡം ഏകദേശം ടെൻ പോയിന്റ് സിക്സ് വ്യാഴത്തിന്റെ പിണ്ഡമാണ്. ഇത് ടോറസിൽ കണ്ടെത്തിയ അഞ്ചാമത്തെ ഗ്രഹപിണ്ഡമുള്ള കൂട്ടാളിയാണ്. K O I N T R E A U one ബിയുടെ സ്പെക്ട്രം മാറുന്നത് അന്തരീക്ഷ മേഘങ്ങളോ ചുറ്റുമുള്ള ഡിസ്കോ ആകാനുള്ള സാധ്യത നൽകുന്നു. X C S T thirteen O one ഒന്റെ കൂട്ടാളിയായ K O I N T R E A U two B ഒരു താരക വസ്തുവാണ്. ഇതിന്റെ സ്പെക്ട്രൽ തരം എം ഫോർ പോയിന്റ് ഫൈവ് ആണ്. കൂടാതെ ടോറസിലെ ഈ സ്പെക്ട്രൽ ക്ലാസ്സിലെ ഏറ്റവും മങ്ങിയ വസ്തുവുമാണിത്. K O I N T R E A U two B ഒരു അസാധാരണ സംവിധാനമാണ്. ഹൈഡ്രജൻ എമിഷൻ ഇതിന്റെ സ്പെക്ട്രത്തിൽ കാണുന്നില്ല. കോയിൻട്രോ സർവേ തുടരുമ്പോൾ കൂടുതൽ ഗ്രഹപിണ്ഡമുള്ള കൂട്ടാളികളെ കണ്ടെത്താൻ കഴിയുമെന്നും ഇത് താരാപഥങ്ങളുടെ പരിണാമത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ സഹായിക്കുമെന്നും ഗവേഷകർ പ്രതീക്ഷിക്കുന്നു.